മില്ലറ്റിൻ്റെ ഉപയോഗവും അതിൻ്റെ ആരോഗ്യ ഗുണത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് തിന കൊണ്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണ്. ഈ തിനയുടെ pasta ഇന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങാനായിട്ട് കിട്ടും. ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. കടായി ചൂടാക്കി എണ്ണ ഒഴിച്ചതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവാളയും കുറച്ച് മല്ലിയിലയുടെ തണ്ടും 2 തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞതിന് ശേഷം നമുക്കിഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേണം വെജിറ്റബിൾ വേവിക്കാനായിട്ട്. ഇത് വെന്ത് വന്നതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്ത് വച്ച പാസ്തയും കുറച്ച് സ്വീറ്റ് കോണും കൂടി, വേവിച്ച സ്വീറ്റ് കോണും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും കുരുമുളകും ഇടണം. അതിനുശേഷം pasta മസാല വരുന്നുണ്ട്. pasta മസാല വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്തിട്ട് 1 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ച് ലാസ്റ്റിൽ മല്ലിയിലയും കൂടി തൂവി ഇളക്കി എടുത്താൽ കഴിക്കാനായിട്ട് അതിരുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെ ഹെൽത്തിയുമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.